ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഫേസ്യ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 11 മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിവർത്തിച്ച അനാദി നിർണയപ്രകാരം സഭ മുഖാന്തരം അറിവായി വരുന്നു. അവനിൽ ആശ്രയിച്ചിട്ട് അവങ്കലുള്ള വിശ്വാസത്താൽ നമുക്ക് ധൈര്യവും പ്രവേശനവുമുണ്ട്. ദൈവവചനം പറയുകയാണ്, അവനിൽ ആശ്രയിച്ചിട്ട്. ആരിൽ ആശ്രയിച്ചിട്ട്? അനാദികാലം മുതൽ മറഞ്ഞു കിടന്നൊരു മർമ്മം, ക്രിസ്തു എന്ന മർമ്മം, നിത്യതയിലോട്ട് കൊണ്ടെത്തിക്കുന്ന ആ മർമ്മം മറഞ്ഞു കിടന്നതിനെ സഭ മുഖാന്തരം അറിവായി വന്നു. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, അവനിൽ ആശ്രയിച്ചിട്ട്, ആ ക്രിസ്തുവിൽ ആശ്രയിച്ചിട്ട് നമുക്ക് ധൈര്യവും നിത്യതയിലോട്ടുള്ള പ്രവേശനവുമുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ കാലഘട്ടത്തിൽ നമ്മെ നിത്യതയിലോട്ട് കൊണ്ടുപോകുന്നത് വ്യക്തികളല്ല. നമുക്ക് ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന ആ വാസസ്ഥലത്തിലേക്ക് കൊണ്ടുപോകുന്നത് ദൈവദാസന്മാരല്ല. തെറ്റിപ്പോകരുത്. വ്യക്തികൾക്ക് നിത്യതയിലോട്ട് നമ്മളെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ദൈവവചനം പറയുന്നു, ക്രിസ്തുവിൽ ആശ്രയിച്ചിട്ട് നമുക്ക് ധൈര്യവും നിത്യതയിലോട്ടുള്ള പ്രവേശനവും നമുക്കുണ്ട്. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ ഒത്തിരി പേര് കർത്താവ് ഒത്തിരി പേരിലിരിക്കുന്നു എന്ന് ചിന്തിച്ച് വ്യക്തികളുടെ പിന്നാലെ വ്യക്തികളെ ദൈവമാക്കി സഞ്ചരിക്കുന്നവരുണ്ട്. പ്രിയരെ, ദൈവവചനം പറയുന്നു, നമ്മൾ തെറ്റിപ്പോകരുത്. നമ്മൾ ആശ്രയിക്കേണ്ടത് പൗലോസിലല്ല, നമ്മൾ ആശ്രയിക്കേണ്ടത് പത്രോസിലല്ല, നമ്മൾ ആശ്രയിക്കേണ്ടത് യേശുവിലാണ്, നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവവചനത്തിലാണ്, നമ്മൾ ആശ്രയിക്കേണ്ടത് അപ്പോസ്തലന്മാരെ അല്ല. അവരൊക്കെ സഞ്ചരിച്ച വഴികൾ നമുക്ക് എഴുതി വച്ചിരിക്കുന്നത് ഒരു റൂട്ട് കാണിച്ചു തരികയാണ്. അല്ലാതെ അപ്പോസ്തലന്മാരെ ദൈവമാക്കി അവരെ ആശ്രയിച്ച് അവരെ പിൻപറ്റി അവരെ റോൾ മോഡലാക്കി സഞ്ചരിക്കാതെ ദൈവം പറയുന്നു, അവനിൽ ആശ്രയിച്ച്, ക്രിസ്തുവിൽ ആശ്രയിച്ച് ധൈര്യപ്പെട്ട് ആ പ്രവേശനത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.